മിത്ര ഫുഡ് പോയ്സൺ കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നറിഞ്ഞതിനെ തുടർന്ന് സൂര്യയും നന്ദിനിയും അവിടേക്ക് പോവുകയാണ്. അവളുടെ കള്ളത്തരം പൊളിച്ചെടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു കേട്ടോ സൂര്യ നന്ദിനിയുടെ കൂടെ പോയത്. എന്നാൽ നന്ദിനിയായിട്ട് മിത്ര മാഡം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മിത്ര മാഡം ഞങ്ങൾ പാഴ്സൽ കൊടുത്തയച്ച ഭക്ഷണം കഴിച്ചത്? അത് കഴിച്ചത് കൊണ്ടല്ലേ മാഡത്തിന് ഇപ്പോൾ ഈ അവസ്ഥ വന്നത്? അതുകൊണ്ട് ഇതിൽ മിത്ര മാഡത്തിന് യാതൊരു പങ്കുമില്ല. ഞാൻ വിളിച്ചിട്ടാണ് മിത്ര മാഡം അവിടേക്ക് വന്നത്. അതുകൊണ്ട് മിത്ര മാഡം ആയിരിക്കില്ല എന്നൊക്കെ വാദിച്ചു കൊണ്ടിരിക്കുകയാണ് നന്ദിനി. എന്നാൽ സൂര്യയാട്ടെ, എൻ്റെ നന്ദിനി, നീ ഇങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കാതെ. അവളുടെ സ്വഭാവം എന്താണെന്നും അവളുടെ ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടി അവൾ ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനെയുള്ള ഒരാൾക്കാണോ ഇപ്പോൾ വിഷബാധ ചേർത്ത് ബാക്കിയുള്ളവരെ കൊല്ലാൻ മടി? ഇത് മനഃപൂർവ്വം നിങ്ങളുടെ ഈ ബിസിനസ് പൂട്ടാൻ വേണ്ടി അവൾ കരുതി കൂടി ചെയ്തത് തന്നെയാണ്. അവിടെ എത്തി നേരിട്ട് അവളെ കണ്ടതിന് ശേഷം പറയാം ബാക്കി കാര്യം. ഇതെല്ലാം അവളുടെ ഒരു നാടകമാണ്. മറ്റെന്തിനോ ഉള്ള ഒരു മുന്നൊരുക്കം മാത്രമായിട്ട് ഇതിനെ കണ്ടാൽ മതി. നേരത്തെ ഞാൻ നിന്നോട് ഇതുപോലെ പല പ്രാവശ്യം വാണിംഗ് തന്നതാണ്. പക്ഷേ അപ്പോഴും നീ കണ്ണടച്ച് വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ പറയാൻ സൂര്യ. നന്ദിനി പറയുന്നുണ്ട്, ഒന്ന് നിർത്ത് സാർ, വയ്യാതെ കിടക്കുന്ന ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയരുത്, ഒന്ന് നിർത്ത്, എനിക്ക് കേൾക്കാൻ വയ്യ എന്നൊക്കെ പറയാൻ. അങ്ങനെ വൈകാതെ തന്നെ രണ്ടുപേരും ഹോസ്പിറ്റലിൽ എത്തുകയാണ്. സൂര്യയും നന്ദിനിയും വരുന്നത് കണ്ട് മിത്രക്ക് ഭയങ്കര സന്തോഷമാവാൻ കേട്ടോ. അവൾ ഓക്സിജൻ മാസ്കൊക്കെ മുഖത്തേക്ക് എടുത്തു വെച്ച് നന്നായിട്ട് അഭിനയിച്ച് കിടക്കുകയാണ്. മാത്രമല്ല നേരത്തെ അവൾ ഡോക്ടറെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് നോക്കുമ്പോൾ നല്ല മയക്കത്തിലാണ് കേട്ടോ മിത്ര. മിത്ര മാഡം എന്നൊക്കെ പതിയെ നന്ദിനി വന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ മിത്ര മിണ്ടുന്നില്ല. പാവം മാഡത്തിന് വയ്യ സാർ, ഇത് കണ്ടില്ലേ ഈ കിടപ്പ് കിടക്കുന്നു, എന്നിട്ടാണോ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ നന്ദിനി പറയാണ്. സൂര്യായിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അവരുടെ ആ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മിത്ര അവർക്ക് എന്തിനാണ് ഇവരെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ വിഷബാധ തന്നെയാണ്. അവർ കഴിച്ച ഫുഡിലും ഇതേ പോയിസൺ ഉണ്ടായിരുന്നു. അവരുടെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയാണ്, ക്രിട്ടിക്കൽ ആണ്. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനാകൂ എന്നൊക്കെ ഡോക്ടർ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഡോക്ടർ, നിങ്ങൾ ആരെ രക്ഷിക്കാനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ഡോക്ടർ അനുഭവിക്കേണ്ടി വരും. സത്യം പറ, എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കാൻ. ഡോക്ടറാണെങ്കിലോ മാറ്റി പറയുന്നില്ല, അതേ കാര്യം പറയാൻ. എടോ മിസ്റ്റർ, നിങ്ങളെന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഞാനുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദിനിയും സൂര്യയും അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന മിത്രക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അവൾ മാസ്കെല്ലാം ഊരിയിട്ട് ഒന്ന് തലപൊക്കി നോക്കുകയാണ്. ഹാവു, ആശ്വാസമായി. അവർ വിശ്വസിച്ചു. തൽക്കാലം താൻ രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ സൂര്യയായിട്ട് ആകെ അസ്വസ്ഥയാണ്. മിത്രയുടെ ഈ ഒരു ചെയ്തിക്ക് എന്തെങ്കിലും തെളിവ് അവൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തൽക്കാലം ഈ കേസ് ഇവിടെ വിട്ടേ പറ്റൂ എന്ന് അവനും ബോധ്യമാവുകയാണ്. എന്നാൽ തൊട്ടടുത്ത് കിടക്കുന്ന മിത്രയുടെ ഫ്രണ്ടിനെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. നീ നിന്റെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നീ എന്നെ കൊല്ലാനും മടിക്കില്ല എന്ന് ഇന്ന് എനിക്ക് ബോധ്യമായി. അല്ലെങ്കിൽ എന്നെ നിർബന്ധിച്ച് ആ ഭക്ഷണം നീ കഴിപ്പിക്കില്ലായിരുന്നല്ലോ, നീയല്ലേ ഇതിലത് ചേർത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്.
മിത്ര ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേടി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ മുഴുവൻ തീർത്ത്. പക്ഷെ നിന്നെ കൊല്ലാനൊന്നും എൻ്റെ ഉദ്ദേശമുണ്ടായിരുന്നില്ല. അതുകൊണ്ടല്ലേ ഞാൻ യഥാർത്ഥ സമയത്ത് തന്നെ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അല്ല, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് ചോദിക്കുകയാണ്. ഞാനും കഴിച്ചില്ലേ, നീ ഒരു ഇത്തിരി മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ, അതിനിങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷേ എനിക്കിങ്ങനെ കിടന്നേ പറ്റൂ എന്നൊക്കെ മിത്രയും പറയാണ്. തൽക്കാലം നീ മിണ്ടാതെ ഇവിടെ കിടക്ക്, നിനക്കൊന്നും വരാതെ ഞാൻ നോക്കും, അതിനല്ലേ ഞാനും ഇവിടെ കിടക്കുന്നത് എന്നൊക്കെ പറയാണ്. അതേസമയം ആരതിയെയും വിവേകിനെയും കാണിക്കുന്നുണ്ട്. മിത്രയുടെ അവസ്ഥ എന്താകുമോ എന്ന ടെൻഷനിലായിരുന്നു കേട്ടോ അവർക്കും. എന്തായാലും സൂര്യയും നന്ദിനിയും ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടല്ലോ, നന്ദിനിക്ക് വിളിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും എന്ന് പറയുന്നുണ്ട് ആരതി. പക്ഷെ വിവേക് പറയുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആ മിത്രയാണ് ഇതിൽ ചേർത്തത് എങ്കിൽ അവരൊരിക്കലും ആ ഭക്ഷണം കഴിക്കില്ലല്ലോ. മാത്രമല്ല അവരിപ്പോൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലല്ലേ, അതുകൊണ്ട് അത് അവരായിരിക്കില്ല ചെയ്തത്, മറ്റാരോ ആണ് ഇത് ചെയ്തത് എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാൻ നന്ദിനി എന്ന് വിളിച്ചു നോക്കട്ടെ, കാര്യങ്ങളുടെ ഗൗരവമൊക്കെ ഒന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് ആരതി ഫോൺ എടുക്കാൻ പോവുകയാണ്. ആ സമയത്താണ് അവരുടെ കോളിംഗ് ബെൽ ഉയരുന്നത്. വിവേക് പോയി ഡോർ തുറന്ന് നോക്കുകയാണ്. അത് ഗുണശേഖരൻ്റെ ഗുണ്ടകളായിരുന്നു കേട്ടോ. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് വിവേക്. ഞങ്ങൾ ഇവിടെയുള്ള ആരതിയെ കാണാൻ വന്നതാണ്, ഗുണശേഖരൻ സാറ് പറഞ്ഞിട്ട് വന്നതാണ് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വിവേക് ആരതിയെ വിളിക്കുന്നുണ്ട്. ആരതി വന്ന് നോക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളോടും നിങ്ങളുടെ കൂടെയുള്ള മറ്റേ സ്ത്രീയോടും കൂടി ഗുണശേഖരൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, എന്തോ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആരതി പറയുന്നുണ്ട്, 2 ദിവസം മുൻപല്ലേ ഞങ്ങൾ നിങ്ങളുടെ ഈ പലിശ തെറ്റാതെ അടച്ചു തന്നത്, പിന്നെ എന്ത് അത്യാവശ്യമെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും അറിയില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരണം എന്ന് പറയാണ്. അങ്ങനെ വരാമെന്ന് ആരതി സമ്മതിക്കുകയാണ്. എന്നിട്ട് അവൻ നന്ദിനിയോട് ആ വിവരം പറയാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് മിത്രയുടെ വിവരങ്ങളൊക്കെ. നന്ദിനി പറയുന്നുണ്ട്, ആരതി ഞാൻ പറഞ്ഞില്ലേ മിത്ര മാഡമല്ല ഇതൊന്നും ചെയ്തത്, മാഡം നല്ല സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, ഞങ്ങൾ കണ്ടു, കണ്ണുപോലും തുറന്നിട്ടില്ല, അത്രക്കും അവസ്ഥയിലാണ്, കണ്ടിട്ട് എനിക്ക് സങ്കടമാവുക, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നത് കൊണ്ടല്ലേ മാഡത്തിന് ഇപ്പോൾ ഭക്ഷണം കഴിക്കേണ്ടി വന്നത്, അതുകൊണ്ട് ഈ അവസ്ഥയിലായത് എന്നൊക്കെ പറയാണ്. ആരതി പറയും, നന്ദിനി നീ അത് വിട്, ഇപ്പോൾ ഞാൻ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ആ ഗുണശേഖരൻ്റെ ആളുകൾ ഇവിടെ വന്നിരുന്നു, നമ്മൾ രണ്ടുപേരുടെയും എത്രയും പെട്ടെന്ന് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. നന്ദിനി പറയുന്നുണ്ട്, അതെന്താ ആരതി, നമ്മൾ 2 ദിവസം മുൻപല്ലേ അയാളെ പോയി കണ്ടത്, എന്നിട്ട് കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ക്യാഷ് കൊടുത്തല്ലോ, പിന്നെ എന്താ പ്രശ്നം? അറിയില്ല, എന്തായാലും വാ നമുക്ക് പോയി നോക്കാം, നീ പെട്ടെന്ന് വരണം എന്ന് പറയാണ്. അങ്ങനെ വരാമെന്ന് നന്ദിനി സമ്മതിക്കാൻ കേട്ടോ. ഫോൺ വെച്ച ശേഷം വിവേക് പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ആ ഗുണശേഖരൻ്റെ കയ്യിൽ നിന്നായിരുന്നോ ക്യാഷ് വാങ്ങിച്ചത്? അപ്പോൾ ആരതി പറയുന്നുണ്ട്, അതെ, 2 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് കിട്ടണമെന്നുള്ളത് കൊണ്ട് ഞങ്ങളൊരു ഏജൻസി വഴിയാണ് വാങ്ങിച്ചത്, അത് ഗുണശേഖരൻ്റെ ആളായിരുന്നു ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഈ മാസത്തെ പലിശ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഗുണശേഖരൻ്റെ അടുത്തേക്ക് ഞങ്ങളെ അയച്ചത്, ആ സമയത്ത് ഞങ്ങൾ സത്യങ്ങളൊക്കെ അറിയുന്നത് എന്ന് പറയാണ്. വിവേക് പറയുന്നുണ്ട്, ഈശ്വര, അയാൾ ആൾ നിസ്സാരക്കാരനല്ല, മഹാചെറ്റയാണ്, ഇനി ഇപ്പോൾ എന്തിനാവുമോ വിളിച്ചത് അതൊന്നും അറിയില്ല, പോയി നോക്കണം എന്ന് ആരതി പറയുന്നുണ്ട്. അങ്ങനെ ആരതിയും നന്ദിനിയും കൂടി ഗുണശേഖരനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തുകയാണ്. ഗുണശേഖരനായിട്ട് ഇവരെ കണ്ടതും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ്. എന്നിട്ട് അയാൾ കാര്യം പറയാണ്, നിങ്ങളെക്കുറിച്ചുള്ള ന്യൂസൊക്കെ ഞാൻ അറിഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ജയിലിലോ കോടതിയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, അതിനൊന്നും എനിക്ക് സമയമില്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച തുക നിങ്ങൾ എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കണം. ഇത് കേൾക്കുമ്പോൾ നന്ദിനിയും ആരതിയും ആകെ ഷോക്കാവുകയാണ്.